ഈ വിശുദ്ധ ഗ്രന്ഥം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത് മുഴുവൻ വിജയിച്ചവരുടെ ചരിത്രമാണെന്ന് ആണോ അല്ലെന്ന് പരാജയപ്പെട്ടവരുടെ ചരിത്രമാണ് ബലഹീനതകൾ ഉള്ളവരുടെ ചരിത്രമാണ് ഓശ ദേഷ്യക്കാരൻ വിക്കൻ ദേഷ്യം വന്നിട്ട് ഒരുത്തിനെ അടിച്ച് കൊന്നു കളഞ്ഞു കൊലപാതകൻ പ്രളയം മുഴുവൻ വെള്ളപ്പൊക്കം മുഴുവൻ കണ്ട നോഹ വെള്ളപ്പൊക്കമൊക്കെ ശമിച്ചു കഴിഞ്ഞപ്പോ നോഹ എന്ത് ചെയ്തു നിന്ന് പുറത്തിറങ്ങിയിട്ട് ആദ്യം ചെയ്ത പ്രവൃത്തി ഒരു കൃഷി നടത്തി ഏത് കൃഷി മുന്തിരി കൃഷി നടത്തി അതിൽ നിന്ന് വീഞ്ഞുണ്ടാക്കി കുടിച്ചുന്മത്തനായിട്ട് ദാണ്ടെ കിടക്കുന്നു അവിടെ ഇതാണ് നോഹ താവി ദൈവ സ്നേഹത്തെ കുറിച്ച് ഇത്ര എഴുതിയിട്ടുള്ള മറ്റൊരു മനുഷ്യനില്ല എന്നാൽ എന്ത് പറ്റി ആ ഒരു ജീവിതത്തിൽ താളം തെറ്റി സാംസൺ എന്നിട്ട് എന്നാ പറ്റി അരുതാത്ത ബന്ധത്തിന്റെ പുറകെ പോയി തന്റെ ജീവിതത്തിന്റെ അഭിഷേകം മുഴുവൻ കളഞ്ഞു പഴയ നിയമത്തിൽ ഓരോ കഥാപാത്രത്തെ എടുത്ത് വായിച്ചു നോക്ക് കുറവുകളുള്ള ഉള്ള മനുഷ്യരാണ് ജീവിതത്തിൽ എ പ്ലസ് കിട്ടിയവരൊന്നും അല്ല പുതിയ നിയമത്തിലെ കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ പത്രോസ് മീൻപിടുത്തക്കാരൻ എന്ന് മാത്രമല്ല പത്രോസ് ദേഷ്യക്കാരൻ അതുകൊണ്ടാണ് ഗറ്റ്സമിൻ തോട്ടത്തിൽ പട്ടാളക്കാര് പിടിക്കാൻ വന്നപ്പോൾ അരയിലിരുന്ന് വാൾ വീശി ഒരുത്തന്റെ ചെവി ഛേദിച്ചു ചാടി പിടിക്കുന്നവനാണ് മത്തായി ചുങ്കക്കാരനാണ് യോഹന്നാൻ സ്ഥാനമോഹിയാണ് സമരിയാക്കാരെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞവനാണ് എന്ന് പറഞ്ഞാൽ കുറവുകളുള്ള മനുഷ്യരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം എന്നാൽ ഈ കുറവുകളുള്ള മനുഷ്യരെ എ പ്ലസ് വാങ്ങി മുൻനിരയിൽ എത്തിച്ചത് ദൈവത്തിന്റെ ശക്തിയാണ് ഇനി നമ്മളപ്പ എന്ത് ചെയ്യണം കുറവ് എനിക്കുണ്ടല്ലോ ഞാൻ ഇങ്ങനെയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കാനല്ല മറിച്ച് ഈ കുറവ് ഒരു അനുഗ്രഹമാക്കി മാറ്റുന്ന ഈ ബലഹീനത ഒരു അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ അതുകൊണ്ടാണ് റോമ എട്ട് ഇരുപത്തി ആറ് നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു